എടാ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് പി എസ് സിയുടെ ഒരു ഹോട്ട് ടോപ്പിക്കായ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി എന്ന ടോപ്പിക്കാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമ്മളൊരു പത്ത് പരീക്ഷ എടുക്കുകയാണെങ്കിൽ അതിലൊരു എട്ടെണ്ണത്തിലും ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിൽ നിന്നുള്ള ഒരു ചോദ്യം ഉറപ്പാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ആ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയെക്കുറിച്ചുള്ള എല്ലാ പോയിന്റും, അതായത് എൻ്റെ അറിവിലുള്ള എല്ലാ പോയിന്റും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം നാൽപ്പത്തിരണ്ടാം ഭേദഗതി. എടാ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? എടാ, നമ്മൾ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പറയുമ്പോൾ അതിനോടൊപ്പം ഒരു വർഷം കൂടെ ചേർത്തല്ലേ പറയാറ്? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്നുള്ള വർഷം. എന്നാൽ നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കുക, ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വന്ന വർഷമല്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പാർലമെന്റ് പാസാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്ന് പറയുന്നത്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പാർലമെന്റ് പാസാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. അങ്ങനെയാണെങ്കിൽ ഇത് നിലവിൽ വന്നത് എന്നാണ്? നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പാർലമെന്റ് പാസ്സാക്കിയത് എന്നാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണെന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത പോയിന്റ്, ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ആര്, രാഷ്ട്രപതി ആര്? കൃത്യമായി അറിഞ്ഞിരിക്കുക. നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. അതുപോലെ തന്നെ രാഷ്ട്രപതി ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. രാഷ്ട്രപതി ആരാണെന്ന് ചോദിച്ചാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഭേദഗതിക്ക് വേണ്ടി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റി. നാൽപ്പത്തിരണ്ടാം ഭേദഗതിക്ക് വേണ്ടി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പോയിന്റ് പഠിച്ചു. അഞ്ച് പോയിന്റ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? Mini constitution. Mini constitution എന്നറിയപ്പെടുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പാർലമെന്റ് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. എന്നാൽ ഈ ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. ഇത് നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ആരാണ്? പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിക്ക് വേണ്ടി ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. സ്വരൺ സിംഗ് കമ്മിറ്റി. എടാ, അടുത്ത പോയിന്റ്, എടാ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എടാ നമ്മുടെ ആമുഖം, ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരൊറ്റ തവണയെ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആമുഖം ഭേദഗതി ചെയ്ത ഏക ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്ത ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ പറയുക നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ ആമുഖം ഭേദഗതി ചെയ്ത ഏക ഭേദഗതിയാണ് ഏത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. എടാ, ഭേദഗതി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ കൂട്ടിച്ചേർക്കും, അല്ലെങ്കിൽ ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തു മാറ്റും. അതാണ് ഭേദഗതി എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മുടെ ആമുഖം ഭേദഗതി ചെയ്താൽ ആമുഖത്തിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായില്ലേ? അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത്. ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ നമ്മുടെ ആമുഖത്തിനുണ്ടായ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. പ്രധാനമായിട്ടും രണ്ട് മാറ്റങ്ങളാണുള്ളത്. രണ്ട് മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിനു പകരം പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നായി. അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിക്ക് മുമ്പ് നമ്മുടെ ആമുഖത്തിൽ പറഞ്ഞിരുന്നത് ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ്, പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ്. എന്നാൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതി ഭേദഗതിക്ക് ശേഷം ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നായി. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നായി. അതായത് ആമുഖത്തിൽ ഒരു രണ്ട് വാക്ക് കൂട്ടിച്ചേർത്തു. ഏതൊക്കെയാണ്? സ്ഥിതി സമത്വം, സ്ഥിതി സമത്വം, സ്ഥിതി സമത്വം എന്ന വാക്കും മതേതരത്വം എന്ന വാക്കും, മതേ മതേതരത്വം എന്ന വാക്കും. ഇതാണ് ആദ്യത്തെ പ്രധാന മാറ്റം. ഇനി രണ്ടാമത്തത്, രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിക്ക് മുമ്പ് ആമുഖത്തിൽ പറഞ്ഞിരുന്നത് രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നായിരുന്നു. എന്നാൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതിക്ക് ശേഷം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. അതായത് മറ്റൊരു വാക്കും കൂടെ കൂട്ടിച്ചേർത്തു. ഏതാണ്? അഖണ്ഡത എന്ന വാക്ക്. അഖണ്ഡത. ഓക്കെ അല്ലേ? അഖണ്ഡത. അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആമുഖത്തിനുണ്ടായ പ്രധാന രണ്ട് മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിനു പകരം പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നായി. അതുപോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിനു പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകളുടെ എണ്ണം എത്ര? ഏതൊക്കെ വാക്കുകളാണ്? നമ്മളിതാ ക്ലിയർ ആയത് ഇവിടെ എഴുതിയിട്ടുണ്ട്. കൂട്ടിച്ചേർത്ത വാക്കുകളുടെ എണ്ണം മൂന്ന്. ഏതൊക്കെയെന്ന് ചോദിച്ചാൽ സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത. സ്ഥിതി സമ സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത എന്നീ മൂന്ന് വാക്കുകളാണ് ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്. ഓക്കെ അല്ലേ? നമ്മുടെ അടുത്ത പോയിന്റ്, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ഭാഗങ്ങൾ. അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ നമ്മുടെ ഭരണഘടനയിലെ ഒരു രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ഭാഗം നാല് എ. ഭാഗം നാല് എ എന്തിനെക്കുറിച്ച് പ്രസ്താവിക്കുന്നു? മൗലിക കടമകളെക്കുറിച്ച് പ്രസ്താവിക്കുന്ന ഭാഗം നാല് എ ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് കൂട്ടിച്ചേർത്തത്. അതുപോലെ തന്നെ ഭാഗം പതിനാല് എ, എക്സ് എന്ന് പറഞ്ഞാൽ പത്താണ്, ഈ ഒന്ന് I V എന്ന് പറഞ്ഞാൽ നാലാണ്. അപ്പോൾ പതിനാല് എ ട്രൈബ്യൂണലുകൾ, ട്രൈബ്യൂണലുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം പതിനാല് എയും മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം നാല് എയും നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുന്നത്. ഒന്നുകൂടെ, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം നാല് എയും ട്രൈബ്യൂണലുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം പതിനാല് എ, ഈ രണ്ടുമാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ഭാഗങ്ങളെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നമ്മുടെ അടുത്ത പോയിന്റ്, ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ട വിഷയങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ചെണ്ണം. അതായത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ സംസ്ഥാന ലിസ്റ്റ് അഥവാ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ട വിഷയങ്ങളുടെ എണ്ണം അഞ്ചെണ്ണം. ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്ന് വിദ്യാഭ്യാസം, ഒന്ന് വിദ്യാഭ്യാസം, രണ്ട് വനം, മൂന്ന് അളവ് തൂക്ക സമ്പ്രദായം, നാല് വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, അഞ്ച് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റ് കോടതികളിലെ ഭരണ സമ്പ്രദായം. സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റ് കോടതികളിലെ ഭരണ സമ്പ്രദായം. അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ട വിഷയങ്ങളുടെ എണ്ണം അഞ്ചെണ്ണമാണ്. ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്ന് വിദ്യാഭ്യാസം, രണ്ട് വനം, മൂന്ന് അളവ് തൂക്ക സമ്പ്രദായം, നാല് വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, അഞ്ച് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റ് കോടതികളിലെ ഭരണ സമ്പ്രദായം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ അടുത്ത പോയിന്റ്, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ നിർദ്ദേശക തത്വങ്ങളിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങളുടെ എണ്ണം. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ നിർദ്ദേശക തത്വങ്ങളിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങളുടെ എണ്ണം. ഇവിടെ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് നമ്മുടെ നിർദ്ദേശക തത്വങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ നിർദ്ദേശക തത്വങ്ങളിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഒരു മൂന്ന് ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എത്ര ആർട്ടിക്കിളാണ്? മൂന്ന് ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതൊക്കെ നോക്കാം. ഒന്നാമത്തത് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ. ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ നിയമത്തിന് മുന്നിൽ തുല്യനീതി സൗജന്യ നിയമസഹായം. തുല്യനീതി സൗജന്യ നിയമസഹായം ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ. അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എ വ്യവസായങ്ങളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം. അടുത്ത ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ പരിസ്ഥിതി സംരക്ഷണവും വനം വന്യജീവികൾ എന്നീ മൂന്ന് ആർട്ടിക്കിളുകളാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നമ്മുടെ നിർദ്ദേശക തത്വങ്ങളിൽ കൂട്ടിച്ചേർത്തത്. ഏതൊക്കെയാണ്? നമ്മുടെ തുല്യനീതി സൗജന്യ നിയമസഹായം പ്രസ്താവിക്കുന്ന ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ, അതുപോലെ തന്നെ വ്യവസായങ്ങളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എ, അതുപോലെ പരിസ്ഥിതി സംരക്ഷണവും വനം വന്യജീവികൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ. അപ്പോൾ ഈ മൂന്ന് ആർട്ടിക്കിളുകളാണ് നമ്മുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ നിർദ്ദേശ തത്വങ്ങളിൽ കൂട്ടിച്ചേർത്തത്. ഏതൊക്കെയെന്ന് ഒന്നുകൂടെ പറയാം. ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ എന്താണ് പറയുന്നത്? തുല്യനീതി സൗജന്യ നിയമസഹായം. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എ വ്യവസായങ്ങളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം. അതുപോലെ തന്നെ ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ പരിസ്ഥിതി സംരക്ഷണവും വനം വന്യജീവികൾ. ഓക്കെ അല്ലേ? ഇനി അടുത്ത പോയിന്റ്, നമ്മുടെ അടുത്ത പോയിന്റാണ് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം ഒരു പ്രാവശ്യത്തേക്ക് ആറ് മാസത്തിൽ നിന്നും ഒരു വർഷമായി വർദ്ധിപ്പിച്ച ഭരണഘടനാ ഭേദഗതി. അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം ഒരു പ്രാവശ്യത്തേക്ക് ആറ് മാസത്തിൽ നിന്നും ഒരു വർഷമായി വർദ്ധിപ്പിച്ചു. സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം ഒരു പ്രാവശ്യത്തേക്ക് ആറ് മാസത്തിൽ നിന്നും ഒരു വർഷമായി വർദ്ധിപ്പിച്ച ഭരണഘടനാ ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ അല്ലേ? അടുത്ത പോയിന്റ്, മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതി. മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ, മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപീകരിക്കുന്നതിന് കാരണമായ ഭേദഗതി. അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപീകരിക്കുന്നതിന് കാരണമായ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ മൂന്ന് പോയിന്റ് ഒന്നുകൂടെ നോക്കാം. സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം ഒരു പ്രാവശ്യത്തേക്ക് ആറ് മാസത്തിൽ നിന്നും ഒരു വർഷമായി വർദ്ധിപ്പിച്ച ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. അതുപോലെ തന്നെ അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപീകരിക്കുന്നതിന് കാരണമായ ഭേദഗതി ഏതെന്ന് ചോദിച്ചാലും നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ പറയാൻ. അപ്പോൾ നമ്മളൊരു എക്സാമിന് പോകുമ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയെക്കുറിച്ച് മിനിമം ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കുക.
ഇനി ഏതെങ്കിലും പോയിന്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയാവുന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? കമൻറ്റ് ചെയ്യുക. അറിയാത്തവർ അത് നോക്കി പഠിക്കുക. ഓക്കെ അല്ലേ?